തീവ്ര നിലപാടുള്ളവരുടെ വോട്ടിനെ ചൊല്ലി എൽ ഡി എഫും യു ഡി എഫും പരസ്പരം ആരോപണങ്ങൾ ചൊരിയുമ്പോൾ തദ്ദേശ സ്ഥാപനങ്ങളിലെ ഭരണസമിതി തെരഞ്ഞെടുപ്പിൽ ഇരുമുന്നണിയെയും മാറി മാറി പിന്തുണച്ച് എസ് ഡി പി ഐ. തെക്കൻ ജില്ലകളിലെ രണ്ട് പഞ്ചായത്തിൽ യു ഡി എഫിനെ പിന്തുണച്ചപ്പോൾ വടക്കൻ കേരളത്തിൽ ഒരിടത്ത് എൽ ഡി എഫിനായിരുന്നു പിന്തുണ. പത്തനംതിട്ടയിൽ കോട്ടാങ്ങൽ, തിരുവനന്തപുരത്ത് പാങ്ങോട് പഞ്ചായത്തുകളിലാണ് ഭരണസമിതി തെരഞ്ഞെടുപ്പിൽ S D P I U D എഫിനെ പിന്തുണച്ചത്. ഇതോടെ രണ്ടിടത്തും എൽ ഡി എഫിനെ പരാജയപ്പെടുത്തി യു ഡി എഫ് ഭരണസമിതികൾ വന്നു. പ്രതിഷേധവും വിവാദവും ഉയർന്നതോടെ സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം രണ്ടിടത്തും രാജിവെക്കാൻ യു ഡി എഫ് ആവശ്യപ്പെട്ടു. മലപ്പുറത്തെ മാറഞ്ചേരി പഞ്ചായത്തിൽ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പിലാണ് S D P I L D എഫിനെ പിന്തുണച്ചത്. ഇതോടെ ഈ പദവിയിലേക്ക് എൽ ഡി എഫും യു ഡി എഫും സമനിലയിലെത്തി. തുടർന്ന് നറുക്കെടുപ്പ് വന്നപ്പോൾ യു ഡി എഫ് വിജയിച്ചു. പദവി ലഭിക്കാതെ എസ് ഡി പി ഐ പിന്തുണയിൽ സമനില മാത്രം നേടിയ എൽ ഡി എഫ് പ്രതിസന്ധിയിലുമായി. തങ്ങൾ പിന്തുണയാവശ്യപ്പെട്ടിട്ടില്ല എന്നും എസ് ഡി പി ഐ സ്വന്തം നിലയിൽ വോട്ട് ചെയ്തതാണെന്നുമാണ് എൽ ഡി എഫിന്റെ വിശദീകരണം. എന്നാൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ആരെയും പിന്തുണയ്ക്കാത്ത S D P I vice president സ്ഥാനത്തേക്ക് എൽ ഡി എഫിനെ പിന്തുണച്ചത് രഹസ്യധാരണയുടെ ഭാഗമായാണെന്നാണ് യു ഡി എഫിന്റെ ആരോപണം.